അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഫഖദ് ഖാല അല്ലാഹു തആല ഫീ ഖുർആനിൽ മജീദ്, ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമൂ തസ്ലീമാ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ നബീനാ മൗലാനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ നബീനാ മൗലാനാ മുഹമ്മദ് മുബാരിക് വസല്ലിം അലൈഹി വസല്ലി അലാ ജമീഉൽ അംബിയാഇ വൽ മുർസലീൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ആദരണീയനായ അധ്യക്ഷൻ ഉസ്താദുന നിലാമി ഷാ സുഹൂരി തവലല്ലാഹു ഉംറഹു, ഉസ്താദുന നവാസി ഷാ സുഹൂരി തവലല്ലാഹു ഉംറഹു, പ്രഗത്ഭരായ ഖുലഫാക്കളെ, ഉസ്താദുമാരെ, മുരീദരെ, മറ്റു എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, ഈ ഒരു രാവിൽ നാം എല്ലാം ഇവിടെ സമ്മേളിച്ചിരിക്കുന്നത് ശൈഖുനാ നൂറുൽ മശായിഖ് സയ്യിദ് noorisha ജീലാനി റളിയല്ലാഹു തങ്ങളുടെ തിരുനോട്ടത്തിലുള്ള ഫൈളാനെ നൂരിയും ഉസ്താദുന ജമാലുല്ലാ ഷാ സുഹൂരി ഖദ്ദസല്ലാഹു സിറുൽ അസീസ് മഹാൻ നട്ടു വളർത്തിയ മമ്പഉൽ ഉറഫ സാഹിത്യ സമാജ വാർഷികവും കൊണ്ടാടുന്ന വേളയിലാണ്. ഫൈളാനെ നൂരിയും മമ്പഉൽ ഉറഫ വാർഷികവും രണ്ടും രണ്ടല്ല, രണ്ടും ഒന്നാണെന്ന തിരിച്ചറിവാണ് നൂരി ഫൈലാൻ. കാരണം മാമിൻ മൗലൂദിൻ ഇല്ലാ യൂലദു അലൽ ഫിത്രത്തി, ഓരോ കുട്ടിയും ജനിക്കുന്നത് യാഥാർത്ഥ്യത്തെ ഉൾക്കൊള്ളാനുള്ള ശുദ്ധ പ്രകൃതിയിലാണെങ്കിലും ഫാബവാഹു യുവാവിദാനിഹി, പിന്നീട് അവനെ ജൂതനാക്കുന്നത് അവന്റെ മാതാപിതാക്കളാണ്. ഔ യുനസ്സിറാനിഹി, അല്ലെങ്കിൽ അവനെ ക്രിസ്ത്യാനിയാക്കുന്നത് അവന്റെ മാതാപിതാക്കളാണ്. ഔ യുമജ്ജിസാനിഹി, അല്ലെങ്കിൽ അവനെ ഒരു മജൂസിയാക്കുന്നത് അവന്റെ മാതാപിതാക്കളാണ് എന്ന റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ താക്കീതിന് ഗൗരവം ഉൾക്കൊണ്ടാണ് ഞങ്ങളുടെ മാതാപിതാക്കൾ ഞങ്ങളെ ഈ ഫൈലാനിന്റെ ഭാഗമാക്കിയിട്ടുള്ളത്. ഞങ്ങളുടെ ഉസ്താദുമാർ അധ്വാനിക്കുന്നതും ഞങ്ങളിൽ ഈ നൂരി ഫൈലാൻ പകർന്നു തരാൻ വേണ്ടിയാണ്. മമ്പഉൽ ഉറഫ അഥവാ ആരിഫീങ്ങളുടെ ഉറവിടമെന്ന പേരിൽ ഇത്തരം സർഗവേദികൾ ഞങ്ങളെ ആനയിക്കുന്നതും നൂരി ഫൈലാനിലേക്കാണ്. ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഒരു ഹാഫിളാവാൻ നൂരി ഫൈലാനിന്റെ ആവശ്യമില്ല. എന്നാൽ ദീനിന്റെ ഹാഫിളാവാൻ അഥവാ ദീനിന്റെ സംരക്ഷകനാകാൻ ഈ നൂരി ഫൈലാൻ ആവശ്യമാണ്. ഒരു വലിയ പണ്ഡിതനാകാൻ ഈ നൂരി ഫൈലാനിന്റെ ആവശ്യമില്ല. എന്നാൽ ദീനിന്റെ ബാഹ്യതലത്തോടൊപ്പം അതിന്റെ ആന്തരിക തലം കൂടി സമാർജിക്കാൻ ഈ നൂരി ഫൈലാനിന്റെ ആവശ്യമാണ്. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ വക്താക്കളാണെന്ന് അവകാശപ്പെടാൻ ഈ നൂരി ഫൈലാനിന്റെ ആവശ്യമില്ല. എന്നാൽ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയാദർശങ്ങളിൽ അധിഷ്ഠിതമായ അചഞ്ചലമായ വിശ്വാസത്തിന്റെ വക്താക്കളാകാൻ ഈ നൂരി ഫൈലാനിന്റെ ആവശ്യമാണ്. ഈ ഒരു തിരിച്ചറിവാണ് ഫൈലാനെ നൂരിയും മമ്പഉൽ ഉറഫയും തമ്മിലുള്ള ബന്ധം. ഈ ഒരു യാഥാർത്ഥ്യമാണ് ഔലിയാക്കളുടെ സ്ഥാപനത്തിന്റെ മഹത്വം. ഈ ഒരു അവസരത്തെ നിഷേധിക്കുന്നവരോട് പറയാനുള്ളത്, നിസ്സാരവൽക്കരിക്കുന്നവരോട് ഉണർത്താനുള്ളത്, മനഃപൂർവ്വം നാം നമ്മുടെ മക്കളെ ഈ നൂരി ഫൈലാനിൽ നിന്ന് അകറ്റുന്നതോടുകൂടി അബോധപൂർവം നാം തിരഞ്ഞെടുക്കുന്നത് ജൂതന്മാരുടെയും ക്രിസ്ത്യാനികളുടെയും സംസ്കാരവും സ്വഭാവമാണെന്ന വസ്തുത നാം തിരിച്ചറിയണം. ഇതര മതസ്ഥരെ പോലും ലജ്ജിപ്പിക്കുന്ന ഒരു സ്ഥിതിവിശേഷണത്തിലേക്ക് മുസ്ലിം ഉമ്മത്ത് പരിണമിക്കുന്നുവെങ്കിൽ ഉത്തരവാദിത്ത മാതാപിതാക്കൾക്കാണെന്ന് പറഞ്ഞത് ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണെന്ന് നാം ഓർക്കണം. അള്ളാഹു നമ്മുടെ മക്കളെ സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തട്ടെ. ബഹുമാനികളെ, ഇസ്ലാമിനോടുള്ള വിദ്വേഷവും വെറുപ്പും തുപ്പുന്ന മാധ്യമ ഹിജടകളും ഇസ്ലാമിന്റെ മഹിതമായ ആശയാദർശങ്ങളെ കൊത്തിവലിച്ച് വികൃതമാക്കാൻ ശ്രമിക്കുന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളും സകല തോന്നിവാസം വ്യക്തി സ്വാതന്ത്ര്യം എന്ന സഹർഷണത്തിൽ അലങ്കരിക്കുന്ന പാഠപദ്ധതികളും മനുഷ്യനും മൃഗവും തമ്മിലുള്ള അന്തരം തന്നെ നഷ്ടപ്പെടുത്തുന്ന പേക്കൂത്തുകളെ എല്ലാം പ്രോത്സാഹിപ്പിക്കുന്ന ക്യാമ്പസ് ജീവിതവും നമ്മുടെ മക്കളെ ജൂതനും ക്രിസ്ത്യാനിയും യുക്തിവാദിയും നിരീശ്വരവാദിയുമാക്കില്ലെന്ന് പറയാൻ ആർക്കാണ് ധൈര്യമുള്ളത്? പുരോഗമിച്ച് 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 ഒടുവിൽ മനുഷ്യനും മൃഗവും തമ്മിലുള്ള അന്തരം നഷ്ടപ്പെടുമ്പോൾ അവർ നമുക്ക് ആഖിറത്തിൽ ഉപകരിക്കുകയില്ല എന്ന് മാത്രമല്ല, ദുനിയാവിൽ ഉപകരിക്കുമെന്ന് പറയാൻ ആർക്കാണ് ധൈര്യമുള്ളത്? ഇത്തരത്തിൽ മലീമസമായ ഒരു സാമൂഹിക പശ്ചാത്തലത്തിൽ ദീനിന്റെ പൂർണ്ണതയിൽ ഉൾക്കൊള്ളാൻ നൂരി ഫൈലാൻ കൂടാതെ കഴിയില്ല എന്നതിനെ തിരിച്ചറിവും നൂരി ഫൈലാനാണ്. അള്ളാഹു നമുക്ക് മനസ്സിലാക്കി തരട്ടെ. കല്ലിനേക്കാൾ കഠിനമുള്ള കൽബുകളുള്ള കാട്ടറബികളെ റളിയല്ലാഹു അൻഹു വറളു അൻഹു എന്ന നിലയിൽ അള്ളാഹുവിന്റെ തൃപ്തിക്കും പ്രീതിക്കും പാത്രീഭൂതരായി തീർന്നിട്ടുണ്ടെങ്കിൽ അസ്ഹാബി കന്നുജൂം വബിഅയ്യിഹിം ഇഹ്തദൈതും ഇഖ്തദൈതും, എന്റെ സ്വഹാബത്ത് നക്ഷത്ര തുല്യരാണെന്നും അവരിൽ നിന്ന് നിങ്ങൾ ആരെ പിൻപറ്റിയാലും അവർ സന്മാർഗം പുൽകിയവരാണെന്ന നിലയിൽ അള്ളാഹുവിന്റെ റസൂൽ അവരെ പ്രകീർത്തിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവർ കാണിച്ചു തന്ന മാതൃക ഏതാണെന്ന് ചിന്തിക്കാം നാം തയ്യാറാവണം. അവർ അള്ളാഹുവിന്റെ റസൂലിനെ അക്ഷരാർത്ഥത്തിൽ അനുധാവനം ചെയ്തു. നൂറിൽ നിന്ന് നൂറിനെ പകർത്തിയിടുകയും സ്വയം പ്രകാശ രേണുക്കളാവുകയും ചെയ്തു. ഖുൽ ഇൻ കുന്തും തുഹിബ്ബൂനല്ലാഹ ഫത്തബിയൂനി യുഹിബ്ബുകുമുല്ലാഹ്. ആ ആയത്തിന് മാതൃകക്കാളായി തീർന്നു. ആ ഒരു മാതൃക സ്വീകരിച്ചപ്പോഴാണ് ഗൗസുൽ ആലം മുഹ്യുദ്ദീൻ എന്ന് വാഴ്ത്തപ്പെട്ടത്. ദീനീ വിജ്ഞാന ശാഖകളെല്ലാം പൂർണ്ണതയിൽ പൂത്തുലഞ്ഞ ചരിത്രത്തിൽ കൗതുകം തീർന്ന ഒരു കാലഘട്ടത്തിൽ പോലും ദീനിന് ജീവൻ നൽകാൻ നിയോഗിക്കപ്പെട്ടത് മുഹ്യുദ്ദീൻ ശൈഖാണെങ്കിൽ ആ ഫൈലാനുമായിട്ടാണ് നാഥൻ നമ്മെ ബന്ധപ്പെടുത്തിയിട്ടുള്ളത്. وقلت إن يدي عديل دائمة ലിമൻ യുരീദു ത്വരീഖി വഹിയ ഖായിമത്തുൻ. ആ സരണിയിലാണ് നാഥൻ നമ്മെ സമ്മേളിപ്പിച്ചിട്ടുള്ളത്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ അലാ കുല്ലി ഹാൽ. അള്ളാഹു നമുക്കൊരു നബിയെ തന്നപ്പോൾ നബിമാരുടെ നേതാവിനെയാണ് തന്നത്. ഒരു ഷെയ്ഖിന്റെ ബന്ധം നൽകിയപ്പോൾ ഔലിയാക്കളുടെ നേതാവിനെയും തന്നു. ഒരു ഷെയ്ഖിന്റെ സോബത്ത് നൽകിയപ്പോൾ ഹസനും ഹുസൈനിയുമായി അവിടുത്തെ പേരമക്കളെയും തന്നു. അവരുടെ ഫൈലാൻ നമ്മുടെ കണ്ണിലും നമ്മുടെ കാതിലും നമ്മുടെ കൽബിലും എത്തിക്കാൻ സാധിച്ചാൽ, ഓരോ ശ്വാസോകോശത്തിലും എത്തിക്കാൻ സാധിച്ചാൽ നമ്മുടെ ജീവിതം അർത്ഥപൂർണിതമായി തീർന്നു. നാഥൻ തൗഫീഖ് നൽകട്ടെ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ കൊച്ചു പ്രസംഗം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വാഖിർ ദഅവാനാ അനിൽ ഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഫൈളാനെ നൂരി ശീർഷകത്തോടൊപ്പം മമ്പഉൽ ഉറഫ വാർഷികം ചേർത്ത്.